നബിദിന രാവിൽ സ്വലാത്തുൽ ഫാത്തിഹ എന്ന ഈ അത്ഭുത സ്വലാത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന എണ്ണത്തിൽ ചൊല്ലാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നത് ഉറപ്പാണ്. മുത്ത് നബിയെ നേരിട്ട് കാണാൻ കഴിയുമെന്നത് ഉറപ്പാണ്. സ്വലാത്തുൽ ഫാത്തിഹ എന്നത് ഒരു അത്ഭുത സ്വലാത്ത് തന്നെയാണ്. ചെറിയ മഹത്വമൊന്നുമല്ല. അതിൻ്റെ മഹത്വം അറിഞ്ഞു കഴിഞ്ഞാൽ പടച്ചോനെ എത്ര എത്ര നഷ്ടമായി പോയി ഇത്രയും നാൾ ഞാൻ ചൊല്ലാതിരുന്നത് എന്ന് ചിന്തിച്ചു പോകും. പിന്നെ ഏതൊരമലും കൂടുതൽ സ്വീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? അതിൻ്റെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി ചൊല്ലുമ്പോഴാണ്. സ്വലാത്തുൽ ഫാത്തിഹ ഞാൻ എപ്പോഴും ഓതാറുണ്ട്, അതിൻ്റെ മഹത്വങ്ങൾ അറിയില്ലെങ്കിൽ പോയില്ലേ. മഹത്വമറിഞ്ഞ് പുണ്യമറിഞ്ഞ് അതെങ്ങനെയാണ് ആ സ്വലാത്ത് എന്ന് മനസ്സിലാക്കി ചെല്ലുമ്പോഴാണ് അതിനിരട്ടി പ്രതിഫലം ലഭിക്കുക. അതുകൊണ്ട് കാര്യങ്ങളിങ്ങനെ നടന്നു വരിക. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പം സ്വലാത്തുൽ ഫാത്തിഹ എന്ന അത്ഭുത സ്വലാത്തിനെ കുറിച്ച് നമുക്കൊന്ന് പഠിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ തീപാറുന്ന വേഗത്തിൽ അള്ളാഹു നടത്തിത്തരും. നമ്മുടെ എത്ര വലിയ ആഗ്രഹവും അള്ളാഹു നടത്തിത്തരും. നമ്മുടെ കാര്യങ്ങളിലൊക്കെ അള്ളാഹു അഭിവൃദ്ധി തരും. അങ്ങനെ എല്ലാ മേഖലയിലും അഭിവൃദ്ധി നേടിത്തരുന്ന അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. നമുക്ക് പഠിക്കാം. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബിയുടെ സുന്ദരമായ നബിദിനം, ജന്മദിനം കടന്നു വരികയാണല്ലേ. ആ രാവും പകലും അത്രമേൽ മഹത്തരമാണ്. നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ ശുദ്ധിയാക്കി ആ രാവിനെയും പകലിനെയും സ്വീകരിക്കാൻ കഴിയണം. അവിടം സ്വലാത്തുകളും മദ്ഹുകളും കൊണ്ട് ധന്യമാക്കണം അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭുജാതരാകുന്ന ആ മനോഹരമായ വേളയുണ്ടല്ലോ, ആ സമയത്തൊക്കെ മദ്ഹുകൾ കൊണ്ട് സന്തോഷമാക്കി തീർക്കാൻ, വളരെ വളരെ മനോഹരമാക്കി തീർക്കാൻ നമുക്ക് കഴിയണം ഇൻഷാ അല്ലാ. നമ്മുടെ RAZA VLOGZZിൽ, അതായത് swabahul_khairിൻ്റെ സമയത്ത് നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ മജ്ലിസ് വെക്കണം. 1 കോടി സ്വലാത്ത് നമുക്ക് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഹദിയ ചെയ്യണം. വല്ലാത്തൊരു സന്തോഷം. 1 കോടി സ്വലാത്ത് എന്ന് പറഞ്ഞു. ഇന്നലെ അൽഹംദുലില്ലാ 1.25 കോടി സ്വലാത്തായിട്ടുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. 1.25 കോടി സ്വലാത്ത് അഷ്റഫുൽ ഖൽക്കിൻ്റെ ഹദ്റത്തിലേക്ക് നമുക്ക് ഹദിയ ചെയ്യാൻ കഴിയണം. മുത്തുനബി ജനിച്ച സമയം, ആ നിമിഷത്തിൽ ഹബീബിൻ്റെ സ്വലാത്തുകൾ ചൊല്ലി, മദ്ഹുകൾ ചൊല്ലി, മുത്തുനബിയെ സന്തോഷിപ്പിച്ച് അതിലൂടെ ജഗന്നിയന്താവായ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി മുത്തുനബിയിലേക്ക് സ്വലാത്തുകൾ ഹദിയ ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും നീങ്ങിപ്പോണം, സമാധാനം ലഭിക്കണം, ദുനിയാവും ആഖിറവും വെളിച്ചമായി കിട്ടണം, മുത്ത് ഹബീബിൻ്റെ സാമീപ്യം ലഭിക്കണം. ഇതിലപ്പുറം എന്താ നമുക്ക് വേണ്ടത്? അള്ളാഹു ഇതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ രാവും പകലുമൊക്കെ മനോഹരമാക്കാൻ പറ്റിയൊരു സ്വലാത്തിനെ കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. അതേതാ? സ്വലാത്തുൽ ഫാത്തിഹ.
ഇത് നബിദിനത്തിന് മാത്രമല്ല, നബിദിനത്തിൽ പ്രത്യേകിച്ച് ഈ രാവിലെ നബിദിനത്തിൻ്റെ രാവിലെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എന്താണെന്നറിയോ? ഇൻഷാ അല്ലാഹ് അതൊക്കെ പറയുന്നുണ്ട്. വലിയ അത്ഭുതമാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ പറയാനുണ്ട്, മഹത്വങ്ങൾ പറയാനുണ്ട്. അതിലേക്ക് കടക്കാതെ മഹാനായ അസയ്യിദ് അലവി അൽ മാലിക്കി അൽ മക്കി റഹിമഹുല്ലാ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാത്രം മരണപ്പെട്ടു പോയ മഹാനാണ്. മഹാനവർകൾ ഈ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ രേഖപ്പെടുത്തി വെച്ചതിൽ നിന്ന് നാലേ നാലെണ്ണം മാത്രം പറയാണ്. ബാക്കി ഒരുപാട് എണ്ണിയാൽ തീരാത്തത്ര മഹത്വങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹിന് പറയാനുണ്ട്. മഹത്വങ്ങൾ അറിഞ്ഞു ചൊല്ലുമ്പോഴാണ് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കിട്ടുക, അതിന് കൂടുതൽ സ്വീകാര്യത കിട്ടുക, കൂടുതൽ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് കിട്ടുക. എന്തൊരു മഹത്വം മനസ്സിലാക്കി ചൊല്ലുമ്പോഴാണ് ഏതൊരു കാര്യം നമ്മൾ ആഗ്രഹിക്കുന്നത് പടച്ചോൻ നടത്തിത്തരിക. അല്ലെങ്കിൽ ഇപ്പോൾ വെറുതെ ഒരു സ്വലാത്തിൽ എന്ന പോലെ ചൊല്ലി അതിൻ്റെ കൂലി കിട്ടുമെന്നല്ലാതെ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കാൻ പറ്റില്ല. അതിന് അതിൻ്റെ മഹത്വം മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സയ്യിദ് അലവി മാലിക്കി തങ്ങൾ വർഷങ്ങളോളം ഹറമിൽ ദർസ് നടത്തിയിരുന്ന മഹാന, കൊല്ലങ്ങളോളം ഹറമിൽ ദർസ് നടത്തിയിരുന്ന അഹ്ലുസുന്നയുടെ വലിയ പണ്ഡിതനായിരുന്നു മഹാനായ അസയ്യിദ് അലവി അൽ മാലിക്കി അൽ മക്കി റഹിമഹുല്ല. അതുപോലെ മഹാനവറുകളെ കുറിച്ച് പറയുന്നത് കാണാം, അവിടുന്ന് ഹറമിൽ നിന്ന് പുറത്തൊരു പരിപാടിക്ക് പോകണമെങ്കിലും മുത്തുനബി സ്വപ്നത്തിലൂടെ അനുവാദം കൊടുത്തിട്ടല്ലാതെ അവിടുന്ന് പോകുമായിരുന്നില്ല എന്നാണ്. യാ അല്ലാ, ഇത്ര വലിയ മഹാന്മാരല്ലേ അവരൊക്കെ. മുത്തുനബിയെ കണ്ടവർ, സ്വപ്നത്തിലൂടെയും യഖളത്തിലും കനവിലും നിലവിലും മുത്തുനബിയെ ദർശിച്ച മഹാരഥന്മാർ. പടച്ചോനെ, ഞങ്ങൾക്കും ആ ഭാഗ്യം നീ നൽകണേ തമ്പുരാനെ. ഇപ്പോൾ മഹാനവർകൾ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ച് പറഞ്ഞ 3-4 മഹത്വങ്ങൾ മാത്രം ഞാൻ ആദ്യം പറയട്ടെ. ഒന്നാമത്തേത്, ആ സ്വലാത്തു ബിഹ തഅദിലു 10,000 സ്വലാ. ഒരു തവണ ആരെങ്കിലും സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് ലഭിക്കുന്നത് 10,000 സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ്. ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ 10 സ്വലാത്തിൻ്റെ പ്രതിഫലം ലഭിക്കുന്നിടത്ത് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു സ്വലാത്തിന് പകരം 10,000 സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലം അവനുണ്ട് എന്ന് അസയ്യിദ് അലവി അൽ മാലിക്കി അൽ മക്കി റഹിമഹുല്ല പറയുന്നത് കാണാം. അപ്പോൾ തന്നെ ചൊല്ലാൻ ഈമാനുള്ളവർക്കൊരാവേശം വരൂലേ? വരൂലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. രണ്ടാമത്തേത്, വമൻ സ്വല്ലാ ബിഹാ ആമിന മിൻ അദാബിന്നാർ. സുബ്ഹാനല്ലാഹ്. ഈ സ്വലാത്ത് പതിവാക്കുന്നൊരു മനുഷ്യനെ നരകം തൊടൂല, നരകശിക്ഷയിൽ നിന്ന് അവന് കാവലുണ്ട്. അത്ര അത്ഭുതമാണ് ഈ സ്വലാത്ത് നീ പറയണത്. സ്വലാത്തുൽ ഫാത്തിഹ എല്ലാ പ്രയാസങ്ങളെയും തട്ടിമാറ്റി ഒരു മൂടി വെച്ചതെല്ലാം തുറന്നു തരുന്ന മനോഹരമായ സ്വലാത്താണ്. അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇത് പതിവാക്കുന്നൊരു മനുഷ്യൻ, നിങ്ങൾക്കറിയുന്ന നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ ഒരു എണ്ണം കണക്കാക്കി ഇതിങ്ങനെ ഡെയിലി ചൊല്ലിപ്പോരുന്നൊരു മനുഷ്യൻ നരകത്തിൽ നിന്നവൻ രക്ഷപ്പെടുമെന്ന് മഹാനായ സയ്യിദ് അലവി അൽ മാലിക് റഹിമഹുല്ല പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തേത്, വമൻ സ്വല്ലാ ബിഹാ ഫിൽ യൗം മിഅ മറ. 100 തവണ ഒരു ദിവസം ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ, അവൻ പതിവായിട്ട് ഇങ്ങനെ 100 തവണയാണ് ചൊല്ലുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും? ഇൻകശഫ ലഹു കസീറും മിനൽ ഹുജ്ബ്. അവൻ്റെ കൽബിലുള്ള ഒരുപാട് മറകളുണ്ട്, ആ മറകളൊക്കെ പടച്ചോനങ്ങ് നീക്കിക്കൊടുക്കും. നമ്മുടെ ഹൃദയത്തിന് മറ വരുമ്പോഴാണ് നമ്മൾ തെറ്റുകളിലേക്ക് പോണത്. ഹറാമ് ചെയ്ത് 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 നമ്മുടെ ഹൃദയത്തിൽ മറ വീഴും. നമ്മൾ അള്ളാഹുവിനെ കാണാൻ പറ്റൂല. നമുക്ക് അള്ളാഹിനെ കാണുന്ന, അവൻ്റെ മാരിഫത്തിൻ്റെ ഇൽമ് കിട്ടുന്ന ഒരു കൽബില്ലാതെ പോകും നമുക്ക്.
അപ്പോൾ ഈ സ്വലാത്തൊരു മനുഷ്യൻ ഡെയിലി 100 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിലെ മറയൊക്കെ അങ്ങ് നീങ്ങും, അവൻ്റെ ഹൃദയത്തിലെ അഴുക്ക് നീങ്ങും, അവന് നിസ്കരിക്കുമ്പോൾ ഒരു ആനന്ദം കിട്ടും. പലരും പറയാറുണ്ട്, ഉസ്താദെ തഹജ്ജുദിന് നിസ്കരിച്ചിട്ടും ആനന്ദം കിട്ടണില്ല, അള്ളാനെ കിട്ടണില്ല, മഹബത്ത് കിട്ടണില്ല. എന്താ കാരണം? എന്താ? കൽബിൽ കറവന്ന് മൂടിപ്പോയിട്ടുണ്ട്. ആ കറയെ നീക്കാൻ പറ്റിയ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ എന്ന് പറയുന്ന. അപ്പം അള്ളാനെ അറിയാൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിക്കാൻ, ഞാൻ തനിച്ചല്ല, ഞാൻ ഒറ്റക്കല്ല, എൻ്റെ നാഥൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു സുഖം ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ ഈ കറകൾ നീങ്ങിപ്പോണം. എന്ത് ചെയ്താൽ മതി? ഡെയിലി എല്ലാ ദിവസവും 100 തവണ 100 തവണ സ്വലാത്തുൽ ഫാത്തിഹ ഒന്ന് പതിവാക്കണേ. ഇനി നാലാമത്തത് നോക്കിയേ, വമൻ സ്വല്ലാ ബിഹ അൽഫ മറ. ശ്രദ്ധിക്കണം കേട്ടോ, വമൻ സ്വല്ലാ ബിഹ അൽഫ മറ ലൈലത്തുൽ ഖമീസ് അവിൽ ജുമഅ അവിൽ ഇസ്നൈൻ ഇജ്തമഅ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വ്യാഴാഴ്ച രാത്രിയോ വെള്ളിയാഴ്ച രാവിലോ തിങ്കളാഴ്ച രാവിലോ ഒരു മനുഷ്യൻ, 3 രാത്രിയാണ് പറഞ്ഞത്, വ്യാഴാഴ്ചയുടെ രാത്രി അല്ലെങ്കിൽ വെള്ളിയാഴ്ചയുടെ രാത്രി അല്ലെങ്കിൽ തിങ്കളാഴ്ചയുടെ രാത്രിയോ ഈ സ്വലാത്ത് 1000 തവണ ഒരു മനുഷ്യൻ ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ മുത്തുനബിയോടൊപ്പം ചേർക്കപ്പെടും. അപ്പോൾ തിങ്കളാഴ്ച രാവെന്ന് പറയുമ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച രാവ് നബിദിന രാവും കൂടെയാണ്. എത്രയോ ഇരട്ടിയാണ് അതിൻ്റെ പ്രതിഫലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച രാവിൻ്റെ മഹത്വം നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുമോ? അതുപോലൊരു രാവ് വേറെ ഉണ്ടോ? അത്ര അത്ഭുതം നിറഞ്ഞ അതിവിശിഷ്ടമായൊരു രാത്രി, അത് തിങ്കളാഴ്ച രാവും കൂടെ ചേർന്നങ്ങനെ വന്നേക്കാൻ. അപ്പോൾ 1000 തവണ ഒരു മനുഷ്യന് ഈ പറയുന്ന സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ കഴിഞ്ഞാൽ മുത്തുനബി അവനെ കൈവിടുമോ? മുത്തുനബി ചേർത്ത് പിടിക്കൂലേ? മുത്തുനബിയോടൊപ്പം ചേർക്കപ്പെടുമെന്ന് പറഞ്ഞതിന് ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. ഒന്ന്, അവൻ മുത്തുനബിയെ സ്വപ്നത്തിൽ കാണും. എത്രയോ ആളുകളുടെ കൊതിയാണ് ഹബീബിനെ ആ വർണ്ണം നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ പ്രകാശപൂരിതമായ മുഖമൊന്ന് കാണാൻ. എന്തൊരു കൊതിയാണ് യാ റസൂലല്ലാ. ആ മുഖം കാണും. അല്ല, അങ്ങനെയല്ല, നേരിട്ട് തന്നെ, സ്വപ്നത്തിലല്ല, നേരിട്ടവൻ കാണുമെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ, അല്ലെങ്കിൽ പരലോകത്ത് വെച്ചവൻ കാണുമെന്ന് പറഞ്ഞവർ, ഖബറിലവൻ കാണുമെന്ന് പറഞ്ഞവർ. ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് അവൻ സ്വപ്നത്തിലും നേരിട്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണും. എന്ത് ചെയ്താൽ മതി? ഈ വരുന്ന തിങ്കളാഴ്ച രാവ്, നബിദിന രാവിലെ മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ 1000 തവണ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ മതി. ഒരാളെങ്കിലും കൂട്ടത്തിൽ നിന്ന് ചൊല്ലുവോ? ചൊല്ലുവോ? 1000 തവണ എനിക്ക് സമയം കിട്ടുമോ ഉസ്താദേ എന്നാണല്ലേ? നമ്മൾ വിചാരിച്ചാൽ കിട്ടാത്തതാണോ? നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതാണോ? ഹിദായത്ത് പടച്ചോൻ തൗഫീഖ് എന്നാൽ നടക്കൂല. നമ്മൾ നിയ്യത്ത് വെക്കണം, എന്നാലേ തൗഫീഖ് വരുള്ളൂ. അള്ള തരട്ടെ എന്നിട്ട് ചെയ്യുക, ഒന്നും ചെയ്യലുണ്ടാവില്ല. ചില ആളുകളോട് ഞാൻ ചോദിക്കും, ഹജ്ജിന് പോണില്ലേ? ആ പടച്ചോൻ തൗഫീഖ് ചെയ്താൽ പോകണം, അവൻ പോവില്ല.
ഹജ്ജിന് പോകണില്ലേ? ഇൻഷാല്ല പോകണം, എന്തായാലും ഞാനുള്ള പരിപാടിയിലാണ്, പടച്ചോൻ തൗഫീഖ് ചെയ്ത് ഇൻഷാല്ല ഉടനെ പോകും. അപ്പോൾ നമ്മൾ നിയ്യത്ത് ചെയ്തിറങ്ങിയാൽ അള്ളാഹ് തൗഫീഖ് തരും. ഹജ്ജിന് പോയെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടേക്കണമെന്നേ, ബാക്കിയൊക്കെ പടച്ചോനെ ഏറ്റുള്ളൂ. നമ്മൾ നെയ്യത്തുണ്ടെങ്കിൽ തൗഫീഖ് പുറകെ വരും. തൗഫീഖ് ഉണ്ടായിട്ട് പിന്നെ നെയ്യത്തുണ്ടാവില്ല. ആദ്യം എന്ത് വേണം? ആദ്യം നെയ്യത്ത് വേണം. ഞാൻ ചൊല്ലു 1000 നെയ്യത്ത് ചെയ്തോ, പടച്ചോൻ തൗഫീഖ് തരും. അല്ലാണ്ട് നമ്മൾ നോക്കട്ടെ രാത്രി ഇപ്പം എങ്ങനെയെന്ന് പറയാൻ പറ്റൂല, ഫുഡൊക്കെ ഉണ്ടാക്കി പിന്നെ നേരം വെളുക്കുമ്പോൾ എണീക്കണം, അതിൻ്റെ ഇടയിൽ 1000 ഓഫ് നടക്കൂലെന്ന് തോന്നണ്, പിന്നെ പടച്ചോൻ തൗഫീഖ് എന്ന ഓലക്കരും. നമ്മളങ്ങനെയാണ് അല്ലേ? അങ്ങനെ ആവാൻ പാടില്ല കേട്ടോ. ഹബീബായ തങ്ങളോട് മഹബത്തുണ്ട്, മുത്തുനബിയെ കാണണമെന്ന കൊതിയുണ്ടെങ്കിൽ മുത്തുനബിയെ കാണാൻ കഴിഞ്ഞാൽ പിന്നെ അവന് വല്ല സങ്കടമുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, മുത്തുനബിയെ കാണാൻ കഴിഞ്ഞാൽ അവന് പിന്നെ സങ്കടമുണ്ടോ? അവൾക്ക് പിന്നെ സങ്കടമുണ്ടോ? ടെൻഷനുണ്ടോ? എന്ത് ടെൻഷൻ? മുത്തുനബിയെ കണ്ടു, ലോകത്ത് കാണാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആനന്ദം അവൻ കണ്ടില്ലേ? മുത്തുനബിയെ കണ്ടില്ലേ? ഇനി അതിലും വലിയ എന്ത് സന്തോഷം അവന് വരാനുള്ളത്? ബാക്കിയൊക്കെ എല്ലാ ടെൻഷനും മറക്കും. ഒന്ന് ചൊല്ലി നോക്കിക്ക്, അത്ര അത്ഭുതമാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഇനി ചില മഹാന്മാർ പറയുന്നുണ്ട്, ദുഷിച്ച ശീലം ഒരാൾക്കുണ്ട്, അയാൾ മദ്യപാനിയാണ്, കള്ളുകുടിയനാണ്, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും മോശം സ്വഭാവം, ഇപ്പോൾ ഈ ചെയിൻ സ്മോക്കറാണ്, വീടി വലി നിർത്താൻ പറ്റില്ല, അയാൾക്ക് നിർത്തണം എന്ന് ആഗ്രഹമുണ്ട്. പതിവായി സ്വലാത്തുൽ ഫാത്തിഹ അങ്ങ് ഓദിക്കോ, അവൻ ഈ ദുഷിച്ച സ്വഭാവം അവനിൽ നിന്ന് വിട്ടുപോകുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ഉദ്ധരണി കാണാം, ഇങ്ങനെയാണത്: പതിവാക്കി കഴിഞ്ഞാൽ, ഇത് നമ്മളെ കൊണ്ട് കഴിയുന്നത്ര എണ്ണം പതിവാക്കിയാൽ ഖബറിൽ കാവലാണ്. ഈ സ്വലാത്ത് ഖബറിനകത്ത് കാവലാണ്. ഇനി അത് മാത്രമല്ല, ഈ സ്വലാത്തൊരു മനുഷ്യൻ പതിവാക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ റിസ്ഖിന് വിശാലത ഉണ്ടാവും. അവന് വസ്ത്രം വേണോ, ഭക്ഷണം വേണോ, അവന് വാഹനം വേണോ, അവന് വീട് വേണോ, എന്താണ് അവന് വേണ്ടത് അത് അള്ളാഹു തആല കൊടുക്കും. എന്താണ് അവന് വേണ്ടത് അത് അള്ളാഹ് അങ്ങ് കൊടുക്കും. ഈ സ്വലാത്തിൻ്റെയൊക്കെ മഹത്വം ഒന്ന് മനസ്സിലാക്കണ്ടേ. അഹമ്മദ് സാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ചില ഇമാമിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, അലവി മാലിക്കി തങ്ങൾ പറഞ്ഞത് ഒരു സ്വലാത്തിന് 10,000 പ്രതിഫലമാണെങ്കിൽ ചില ഇമാമിങ്ങൾ പറഞ്ഞത് ഒരു തവണ സ്വലാത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ 6 ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലം അവനുണ്ട് എന്നാണ്. സുബ്ഹാനക യാ റബ്ബ്. 6 ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലം ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുമെങ്കിൽ അത് സ്വലാത്തുൽ ഫാത്തിഹാണ്. സുബ്ഹാനക യാ റബ്ബ്. ഇനി ഒരാൾ 40 ദിവസം തുടർച്ചയായിട്ട് അവനിങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുകയാണ്, അങ്ങനെയാണെങ്കിൽ അതൊരു തൗബയായി അല്ല ഏറ്റെടുക്കും എന്നാണ്. അതായത് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ ആ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ ബർക്കത്തുകൊണ്ടല്ല പുറത്തു കൊടുക്കും, അവനങ്ങ് പരിശുദ്ധനാക്കി കളയും. 40 ദിവസം അടുപ്പിച്ച് നിങ്ങളെ കൊണ്ട് കഴിയുന്നത്ര എണ്ണത്തിൽ ഒരു ദിവസം 100 എണ്ണായിക്കോട്ടെ സ്വലാത്തുൽ ഫാത്തിഹ അങ്ങ് ചൊല്ലിക്കോ, അതൊരു തൗബയായി അള്ളാഹു ഏറ്റെടുക്കുമെന്നാണ്. എന്താണ് ഇത്ര വലിയ മഹത്വം ഈ സ്വലാത്തിന് കിട്ടാൻ കാരണം? അതിൻ്റെ പിന്നിലൊരു അത്ഭുത രഹസ്യമുണ്ട്. 60 കൊല്ലത്തോളം മഹാനായ മുഹമ്മദുൽ ബക്കരി റളിയല്ലാഹു അൻഹു അള്ളാഹിനോട് ദ്വാരുന്നു, പടച്ചോനെ എനിക്കൊരു സ്വലാത്ത് പറഞ്ഞെന്നും, എനിക്കൊരു സ്വലാത്ത് അറിയിച്ചെന്നും അല്ലാ, എനിക്കൊരു സ്വലാത്ത് അറിയിച്ചെന്നും. ആ സ്വലാത്ത് എല്ലാത്തിനും പരിഹാരമാകുന്ന സ്വലാത്താകണം. അള്ളാഹു അറിയിച്ചു കൊടുത്ത സ്വലാത്താണത്ര. ഏത് സ്വലാത്ത്? സ്വലാത്തുൽ ഫാത്തിഹ.
അള്ളാഹു അറിയിച്ചു കൊടുത്ത സ്വലാത്താണെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മഹത്വം എത്രയാണ് യാ അള്ളാഹ്. ചില മഹാന്മാർ ഈ സ്വലാത്തിൽ നിന്ന് മാറി മറ്റൊരു സ്വലാത്തിലേക്ക് കടന്നപ്പോൾ മുത്തുനബി കനവിലും നിലവിലും വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ തന്നെ പതിവാക്കണേ. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര അത്ഭുതമാണെന്നേ, അത്ര അത്ഭുതമാണ്. അള്ളാഹ് പറഞ്ഞു കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മഹത്വം എത്രയാണ് മനുഷ്യരെ, എത്രയാണ് അതിൻ്റെ മഹത്വം. ഇത് മറ്റുള്ളവരിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാതെ പോകരുത് കേട്ടോ. ഈ റബീഉൽ അവ്വൽ രാവ് കടന്നു വരുമ്പോൾ ഒരാളെങ്കിലും ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂലിയൊക്കെ നമുക്കല്ലേ. നിങ്ങളാരും ഷെയർ ചെയ്യണില്ല. നമ്മുടെ swabahul_khair ഷെയർ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ് അല്ലേ. നിങ്ങൾ ഷെയർ ചെയ്യുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മൾ തിരഞ്ഞെടുക്കും. നമ്മൾ തിരഞ്ഞെടുക്കുന്നതിലും നല്ലത് അള്ളാഹ് തിരഞ്ഞെടുക്കൂല നിങ്ങളെ. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സമസ്തയുടെ ആദ്യകാല നേതാവാണ്, സുന്നത്ത് ജമാഅത്തിൻ്റെ പോരാളിയാണ്. മഹാനവർകൾ ഇശാ നിസ്കരിക്കാൻ നിൽക്കുകയാണ്. ഇശാ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പാമ്പ് കടിയേറ്റിട്ട് ബോധം കെട്ടുപോയ ഏതാണ്ട് മരണത്തിലേക്ക് അടുക്കാറായ ഒരു മനുഷ്യനെ ഇങ്ങനെ കൊണ്ടുവരാണ്. മഹാനവർകൾ വേഗം പറഞ്ഞു, ഇശാ നിസ്കരിക്കണതിന് മുമ്പ് വേഗം പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം കൂടെ കൊണ്ടാ. വെള്ളം കൊണ്ടുവന്നു. വെള്ളത്തിലേക്ക് ഈ സ്വലാത്തങ്ങ് ഒരു തവണ ചൊല്ലിയിട്ട് അവിടെ നിഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചു. അത് ആ മനുഷ്യൻ്റെ ബോധത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അതങ്ങ് കൊടുത്തു. അതങ്ങോട്ട് കൊടുത്തു. പതിയെ പതിയെ വായിലേക്ക് ഇങ്ങനെ അബോധാവസ്ഥയിൽ കിടക്കുകയാണ്. പതിയെ പതിയെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് മഹാനവർകൾ ഇശാ നിസ്കരിച്ചു. ഇശാ നിസ്കാരം കഴിഞ്ഞപ്പോഴേക്ക് ഈ പാമ്പ് കടിയേറ്റ മനുഷ്യൻ വിഷമിറങ്ങിപ്പോയി സുഖമായി നിൽക്കുന്നത് കണ്ടു. സുബ്ഹാനല്ലാഹ്, അത്ഭുതമാണ് സ്വലാത്തുൽ ഫാത്തിഹ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ ഏറ്റെടുത്ത അതിവിശിഷ്ടമായ വിശിഷ്ടമായ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. നമുക്കൊരു തവണ ഒന്ന് ചൊല്ലിയാലോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നോക്കിയേ, ഏതാണ് ആ സ്വലാത്ത്? اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഒരിക്കൽ കൂടെ ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ സ്വലാത്താണ്. ഈ അമൂല്യമായ മന്ത്രം നഷ്ടപ്പെടുത്തി കളയരുതേ, ഏറ്റെടുത്ത് ചൊല്ല്, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വർഗത്തിൽ വെച്ച് കാണുമെന്ന് ചിന്തിച്ചിട്ട് പനി പിടിച്ചൊരു സ്വഹാബിയുണ്ട്. അതാരാണ്?
സൗബാൻ റളിയല്ലാഹു അൻഹു എന്തൊരു മഹബത്തല്ലേ! എന്താണത് കാരണം? ഒരിക്കലും സൗബാനെ കാണുമ്പോൾ മുത്തുനബി ചോദിക്കുന്നുണ്ട്, എന്താ സൗബാൻ ഇത്ര ക്ഷീണിച്ചാകെ ശോഷിച്ചു പോയല്ലോ, പനി ബാധിച്ചിട്ടാണ്, എന്താ കാരണം, എന്തു പറ്റി, എന്തു പറ്റി സൗബാന്? നബിയെ, ഞാനും മരിക്കും അങ്ങും വഫാത്താവും. എന്താ പറഞ്ഞത്? ഞാനും മരിക്കും അങ്ങും വഫാത്താവും. അങ്ങ് വഫാത്തായാൽ സ്വർഗത്തിൻ്റെ അങ്ങേ തലക്കിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തായിരിക്കും. ഞാൻ മരിച്ചാൽ സ്വർഗത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു മൂലയിലായിരിക്കും. സ്വർഗത്തിൽ കടന്നാൽ എനിക്ക് അങ്ങയെ കാണാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല, എനിക്ക് വെള്ളമിറങ്ങണില്ല, ഭക്ഷണമിറങ്ങുന്നില്ല. സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു, എന്തൊരു മഹബത്താണോ അതൊക്കെ അല്ലേ? നമുക്കെന്ത് മഹബത്തുള്ളത്, നമുക്കെന്ത് സ്നേഹമുള്ളത്. അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ 1000 രൂപയുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു സേവനം ചെയ്തു കൊടുത്തപ്പോൾ റസൂലുള്ള ഒരു സഹാബിനോട് പറയുന്നുണ്ട്, മോനെ നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോ. ആ സഹാബി ചോദിക്കുന്നത് ഇതാണ്, അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, സ്വർഗം വേണമെന്നല്ല, എനിക്ക് സ്വർഗത്തിൽ അങ്ങയോടൊപ്പം ഉന്നതമായ ഒരു സ്ഥാനം വേണം നബി, അങ്ങയുടെ കൂടെ ഒരു സീറ്റ് വേണം, മുത്തുനബിയുടെ ഒപ്പം ഇരിക്കാനാണ്, കൊതിയായിട്ടാണ്. ഏതാണ് ആ സഹാബി? ആ സ്വഹാബിയുടെ പേര് കമൻറ്റ് ചെയ്യുക, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ നമ്മുടെ സ്വലാത്ത് ഹദിയ ചെയ്യുന്നത് 1 കോടിയിൽ പരം സ്വലാത്ത് മുത്തുനബിയിലേക്ക് നമുക്ക് ഇൻഷാ അള്ളാഹ് 12-ൻ്റെ അന്ന് രാവിലെ സുബഹ നിസ്കാരം കഴിഞ്ഞ ഉടനെ കൃത്യം 5:30 നമുക്ക് ഇൻഷാ അള്ളാഹ് മജ്ലിസ് നടത്തണം. അതുപോലെ വൈകുന്നേരം 7:15-നുള്ളത്. പിന്നെ നാളെ ഇൻഷാ അള്ളാഹ് റബീഉൽ അവ്വൽ 12-ൻ്റെ രാവിലെ മജ്ലിസ്. രാവ് വളരെ വളരെ മഹത്തരമായ രാവാണത്. ആ രാവിലും നമുക്ക് മജ്ലിസ് നടത്തണം. അങ്ങനെ അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. കുറേ ആളുകൾ സ്വലാത്തിൻ്റെ എണ്ണം അറിയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സങ്കടം പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് രാവിലെ 9 മണി മുതൽ 9:30 വരെ ഗ്രൂപ്പ് തുറക്കും. അത് സ്വലാത്തിൻ്റെ എണ്ണവും അറിയിക്കാം നിങ്ങൾക്ക്. പിന്നെ പ്രത്യേകം 12-ൻ്റെ അന്ന് ദുആ ചെയ്യേണ്ട വല്ല വസീയത്തുകൾ ഇമ്പോർട്ടൻ്റ്, അതായത് ഞാൻ എല്ലാ വിഷയവും ഉൾപ്പെടുത്തും. നിങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്താൽ തന്നെ അൽഹംദുലില്ലാ എല്ലാ വിഷയങ്ങളും ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. എന്നാലും വല്ല ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ പറയേണ്ടതുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിലേക്ക് നിങ്ങൾക്ക് ദുആ വസിയ്യത്തായി അറിയിക്കാം. അള്ളാഹു അതൊക്കെ സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ല സ്വർണ്ണ നാണയം കിട്ടുന്നത് ആർക്കാണെന്ന് തിരഞ്ഞെടുക്കണ്ടേ ഇൻഷാ അള്ളാഹ്. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അതിനേക്കാളുപരി മുത്തുനബിയുടെ ഇഷ്ടം നമുക്കെല്ലാവർക്കും ഈ സ്വലാത്തിൻ്റെ ഹൽക്കയുടെ നിമിത്തം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് യാ അക്രമ ബൈത്ത് ചൊല്ലണം ഇല്ലേ? യാ അക്രമ ബൈത്ത് ഇടക്കിടക്ക് ഇങ്ങനെ ചൊല്ലണം. യാ അക്രമ ബൈത്ത് എല്ലാത്തിനും പരിഹാരമാണ്. യാ അക്രമ ബൈത്ത് ചൊല്ലണം. അതിനു മുമ്പ് 3 തവണ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ കൂടെ ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. യാ അക്രമ ബൈത്ത് നമുക്കൊന്ന് ചൊല്ലാം, ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
يا أكرم الخلق ما لي من ألوذ به سواك عند حلول الحادث العميم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولن يضيق رسول الله جاهك بي إذا الكريم تحا لا باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا نفس لا تقنطي من زلة عظمت، إن الكبائر في الغفران كالأمام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لعل رحمة ربي حين يقسمها تأتي على حسب العصيان في القسم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
يا ربي واجعل رجائي غير منعكس لديك، واجعل حسابي غير منخرم. ചൊല്ല് مولاي صل وسلم على حبيبك خير الخلق كلهم، والطف بعبدك في دارين إن له صبرا متى تدعو الأهوال ينهزم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم، وأذن لي صحبي صلاة منك دائمة على النبي بمنهل ومنسجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم، والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. ചൊല്ല് مولاي على حبيبك خير الخلق كلهم. ما رنحت عذبت الباني ريح صبا وأطرب العيسى حد العيس بالنعام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم، ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك.
سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. റഹമുറഹിമായ തമ്പുരാനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ. ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കി ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റണേ അല്ലാ. റാഹത്തായ ജീവിതം നൽകണയല്ല. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞവരുണ്ട്, ഇണകളെ നന്നാക്കണയല്ല. മക്കളെ നന്നാക്കണയല്ല. ശോഭനമായ ഭാവി നൽകണയല്ല. എല്ലാ മേഖലകളിലും പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണയല്ല. ഞങ്ങളുടെ കൽബ് നന്നാക്കണയല്ല. അഷ്റഫുൽ ഖൽഖിനോടുള്ള മഹബത്ത് നൽകണയല്ല. അവിടുത്തെ കാണാനുള്ള കണ്ണ് നൽകണയല്ല. കാണാനുള്ള കൽബ് നൽകണയല്ല. പടച്ചവനെ, പാപങ്ങളേറെ ചെയ്തു പോയി, നീ പൊറുക്കണയല്ല. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത പാപങ്ങൾക്ക് കണക്കില്ല തമ്പുരാനെ, നീ പുറത്തു നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പടച്ചവനെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണയല്ല. ഉള്ള വീട്ടിൽ സമാധാനം നൽകണയല്ല. പടച്ചവനെ, പടച്ചവനെ, യാ റബ്ബന, എത്രയെത്ര സങ്കടങ്ങളാണ് ഓരോരുത്തർക്ക് പറയാനുള്ളത്. എല്ലാ സങ്കടങ്ങളും ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അകറ്റണേ അല്ലാ. വിവാഹപ്രായമെത്തിയവരുണ്ട്, വിവാഹം ഹൈറായ നിലക്ക് നടത്താനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കണേ അല്ലാ. ഹൈറായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന പ്രായം ചെന്നവരുണ്ട്, പടച്ചവനെ നീ ഹാഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. എത്രയെത്ര രോഗികളാണ്, എല്ലാവർക്കും ശിഫാ നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായവർ എല്ലാവർക്കും ആജിലും കാമിലുമായ ശമനം നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ, മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.